തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിനെ മാറ്റാൻ സാധ്യത. ദേവസ്വം ബോർഡിന്റെ ഭരണകാലാവധി നീട്ടി നൽകേണ്ടെന്നാണ് cpim നേതൃത്വത്തിന്റെ ആലോചന. അന്തിമ തീരുമാനം നാളത്തെ cpim secretariat യോഗത്തിൽ ഉണ്ടാകും. ഡി ബിനോയ് ചേരുന്നു വിവരങ്ങളുമായി. ബിനോയ്, എന്തായിരിക്കും PS പ്രശാന്തിന്റെ ഭാവി?
PS പ്രശാന്തിനെ ഇനി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരണ്ട എന്നൊരു നിർദ്ദേശമാണ് cpim സംസ്ഥാന സെക്രട്ടേറിയറ്റ് നേരത്തെ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം വലിയ തരത്തിലുള്ള വിവാദങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ അവിടെ ഉടലെടുത്തിരിക്കുന്ന ഒരു സാഹചര്യം. മാത്രവുമല്ല 2024-ലെയും 2025-ലെയും വിവാദങ്ങളൊക്കെ തലപൊക്കിക്കൊണ്ടിരിക്കുന്നു. അവർക്കെതിരെ അന്വേഷണം വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഒപ്പം ഒരു വർഷം കൂടി ഇനി ഇവരുടെ കാലാവധി നീട്ടാൻ പുതിയ ഓർഡിനൻസ് ഇറക്കണം. ആ ഓർഡിനൻസ് ഇറക്കുകയാണെങ്കിൽ ഗവർണർ ഒപ്പുവെച്ചില്ല എങ്കിൽ ദേവസ്വം ബോർഡിൽ വലിയ തരത്തിലുള്ള ഭരണസ്തംഭനം ഉണ്ടാകും. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടും മാത്രവുമല്ല CPIയുടെ പ്രതിനിധിയായിരുന്ന അജികുമാറിനെ മാറ്റാൻ CPI തീരുമാനമെടുത്തിരിക്കുന്നു. പിന്നീട് ഒരാൾ മാത്രമായി ബോർഡിൽ തുടരുന്നത് ശരിയാകില്ല. ഇത്തരം കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് PS പ്രശാന്തിനെയും ഒപ്പം CPIയുടെ പ്രതിനിധിയായ അജികുമാറിനെയും പിൻവലിക്കാൻ പാർട്ടിയുടെ നേതൃത്വങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നത്. PS പ്രശാന്തിന് പകരം വരാൻ ഒരു പക്ഷേ രണ്ട് പേരുകളാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒന്ന് മുൻ MP ആയിരുന്ന A സമ്പത്ത്, ഒപ്പം ഹരിപ്പാടിന്റെ മുൻ MLA ആയിരുന്ന TK Devakumar. ഈ രണ്ടു പേരുടെയും പേരുകളാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പറഞ്ഞു കേൾക്കുന്നത്. നാളെ ചേരുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാകും. അതേസമയം CPIയുടെ കാര്യത്തിൽ ഏകദേശം ധാരണ എത്തിയിരിക്കുന്നു. വിളപ്പിൽ രാധാകൃഷ്ണനായിരിക്കും CPIയുടെ പ്രതിനിധിയായി ബോർഡിൽ ഇനി എത്തുക. അത് നേരത്തെ തന്നെ കൈക്കൊണ്ട അവരുടെ ജനറൽ കൗൺസിൽ യോഗത്തിൽ തന്നെ കൈക്കൊണ്ട ഒരു തീരുമാനം തന്നെയായിരുന്നു. അജികുമാർ പാർട്ടിയുമായിട്ട് അത്ര നല്ല രസകരമായ അവസ്ഥയിലല്ലായിരുന്നു, യോജിപ്പിലല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അജികുമാറിനെ മാറ്റാൻ നേരത്തെ തന്നെ പാർട്ടി സംസ്ഥാന നേതൃത്വം തീരുമാനമെടുത്തിരുന്നു. വിളപ്പിൽ രാധാകൃഷ്ണനെ CPIയുടെ പ്രതിനിധിയായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെത്തും. TK ദേവകുമാറോ അല്ലെങ്കിൽ A സമ്പത്തോ ആയിരിക്കും ഒരു പക്ഷേ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തെത്തുക. നാളെ ചേരുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാകും.
ശരി, ഡി ബിനോയ് ആണ് വിവരങ്ങൾ നൽകിയത്.